പിന്നെന്താ കൂട്ടുകാരെ, അപ്പയ്ക്ക് ആ അവസ്ഥ കണ്ടപ്പോൾ അപ്പ അങ്ങ് നെട്ടിപ്പോയി. അപ്പയ്ക്കൊരു മണ്ണുള്ള ബീച്ചും അറിഞ്ഞൂടാ, അപ്പയ്ക്കൊരു വെള്ളമുള്ള സ്ഥലവും അറിഞ്ഞൂടാ. കുറച്ച് നേരം സമ്മാനത്തോടെ ബീച്ചിൽ വന്ന് എന്താ മണ്ണിൽ കളിക്കാന്ന് വിചാരിച്ച കൂട്ടുകാര്. അപ്പൊ എന്താ കിടക്കുന്ന. ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇപ്പൊ മിന്നൂസ് തിരുവനന്തപുരത്താണ് കൂട്ടുകാരെ. അപ്പൊ അപ്പ മിന്നൂസ് അടിച്ചടിച്ച് ഒരു പരുവാക്കിയിട്ട് മിന്നൂസ് ബീച്ചിൽ കൊണ്ടുവന്ന് പറഞ്ഞ് കള്ളത്തരാണോന്ന് മിന്നൂസിന് അറിയത്തില്ല. എന്തായാലും നമുക്ക് അപ്പയുടെ ഒന്ന് പോയി നോക്കാവേ കൂട്ടുകാരി. അപ്പൊ കൂട്ടുകാർക്ക് ബീച്ച് ഇഷ്ടമാണോ? മിന്നൂസിന് ഒരുപാട് ഇഷ്ടം. എന്തിനാന്ന് വേണ്ട, അതിനകത്ത് ഇങ്ങനെ കുത്തി കുത്തി പരക്കെ. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയി ബീച്ച് കണ്ടിട്ട് വരാം. അപ്പൊ കാണിക്കുകയാണെങ്കിൽ മാത്രം. അപ്പൊ ശരിക്കും ബീച്ചിൽ കൊണ്ടുപോകണം. ഞാൻ കൂട്ടുകാരുടെ അടുത്ത് എല്ലാം പറഞ്ഞു. ഓക്കെ ഓക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകാതിരുന്ന കൂട്ടുകാരുടെ അടുത്ത് വരെ പറഞ്ഞ് ഞാൻ നാണിപ്പിക്കും. നോക്കിയിരുന്നോ.
ആ, അതെ അതെ.
സെറ്റ് കൂട്ടുകാരെ, സെറ്റ്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് മിന്നൂസിനെ വിചാരമില്ലേ, ഒന്ന് വേഗം ബീച്ച് എത്തിയാ മതിയായിരുന്നെന്ന കൂട്ടുകാരെ. അപ്പൊ തന്നെ ഗൂഗിളൊക്കെ നോക്കി ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇനി മിന്നൂസ് അങ്ങോട്ട് നോക്കിയപ്പോ ഇല്ലേ 6 മിനിറ്റും കൂടെ ഉള്ളു കൂട്ടുകാരെ. അപ്പൊ മിന്നൂസ് ബീച്ച് എത്തിയിട്ട് കാണിച്ചു തരാം. ഞങ്ങളങ്ങനെ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോ അപ്പൊ ഫ്ലൈറ്റ് കാണിക്കാന്ന് പറഞ്ഞ് എയർപോർട്ടിലോട്ടങ്ങ് കേറി. കണ്ട കൂട്ടുകാരെ, ഫ്ലൈറ്റിന്റെ പകുതി ഭാഗം മിന്നൂസിന് കാണാൻ നോക്കിയ ഒരു മീനിന്റെ അത്രയും. കൂട്ടുകാർക്ക് കാണാൻ പറ്റുമോന്ന് മിന്നൂസിന് അറിയത്തില്ല. ദേ കണ്ട കൂട്ടുകാരെ, ഒരു കുറച്ച് ഭാഗം വെള്ളക്കളറെ ബാക്കിലോട്ട് പോയി പോയി ഇപ്പൊ ഇല്ലേ ഒരു മീനിന്റെ തലയുടെ അത്രേ ഉള്ളു കൂട്ടുകാര്. അങ്ങനെ കൂട്ടുകാർ ഞങ്ങൾ കറങ്ങി അടിച്ച് ബീച്ചിലോട്ടെത്തി കൂട്ടുകാരെ. മിന്നൂസിന് നല്ല സന്തോഷമുണ്ട്, മണ്ണിൽ കളിക്കാലോ കൂട്ടുകാരെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിച്ചെന്ന് ആസ്വദിച്ച് പിന്നെ ഞങ്ങൾ നല്ല പാനിപ്പൂരിയൊക്കെ കഴിച്ച്. മിന്നൂസിനും മോനൂസിനും അതിന്റെ പൂരി മാത്രമേ ഇഷ്ടമുള്ളൂ കൂട്ടുകാരെ. അത് അടിപൊളിയാ കൂട്ടുകാരെ. ദേ കണ്ട കൂട്ടുകാരെ, അവിടെ ഒരു ഹെലികോപ്റ്റർ കിടക്കുന്നേ. മോനൂസിനാണ് പൂരി കഴിച്ചോണ്ടങ്ങ് ഇരിക്കുവാണ് കൂട്ടുകാര്. അപ്പം കൂട്ടുകാർ മിന്നൂസ് ഹെലികോപ്റ്ററിന്റെ അടുത്തൊക്കെ പോയി കറങ്ങി അടിച്ച് അതിനെ തൊടാക്കത്തില്ലല്ലോ. എന്നാൽ മിന്നൂസ് അപ്പം പറയുന്നൊന്നും കേൾക്കാതെ മിന്നൂസ് അങ്ങ് തൊട്ടിട്ടിങ്ങ് പോയിരുന്നു കൂട്ടുകാരെ. മിന്നൂസ് ഹെലികോപ്റ്റർ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ കാണുന്നത്.
പ്ലെയിൻ ഇച്ചിരി നേരം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ കറങ്ങി അടിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് മോനൂസ് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ഓരോ നക്കുന്ന അവളുടെ ഉടുപ്പേലും കയ്യേലും എല്ലാം അങ്ങ് വീഴുമായിരുന്നു കൂട്ടുകാരെ. പിന്നെ ഞങ്ങൾ ഒരു വഴിക്ക് അവളെ മാറ്റി അങ്ങ് നിർത്തി കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ, നമുക്കൊരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. അപ്പൊ മോന് രണ്ട് ഇവിടെ കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് മോനിന്റെ അടുത്ത് ചോദിക്കാം എങ്ങനെയുണ്ട്. മോന് ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഷൂന്ന് പറ, സൂപ്പർ. അടിപൊളിയാ കൂട്ടുകാരെ. അങ്ങോട്ട് നോക്കി സൂപ്പർ എന്ന് പറ. മോനെ, അങ്ങോട്ട് നോക്കി സൂപ്പർ എന്ന് പറ. പിന്നെന്താ കൂട്ടുകാരെ, അപ്പയ്ക്ക് ആ അവസ്ഥ കണ്ടപ്പോ അപ്പ അങ്ങ് നെട്ടിപ്പോയി. അപ്പയ്ക്കൊരു മണ്ണുള്ള ബീച്ചും അറിഞ്ഞൂടാ, അപ്പയ്ക്കൊരു വെള്ളമുള്ള സ്ഥലവും അറിഞ്ഞൂടാ. അപ്പ ഗൂഗിൾ നോക്കി വലിയ ആള് പോലും വന്നേ കൂട്ടുകാരെ. പിന്നെന്താ, മണ്ണിൽ കളിക്കാന്ന് വെച്ച് മിന്നൂസ് അപ്പയും പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാ. അപ്പഴാണ് ഈ ഒരവസ്ഥ. അപ്പൊ കൂട്ടുകാരെ, ഷൂട്ടും കഴിഞ്ഞ് കുറച്ച് നേരം സമ്മാനത്തോടെ ബീച്ചിൽ വന്ന് എന്താ മണ്ണിൽ കളിക്കാന്ന് വിചാരിച്ച കൂട്ടുകാരെ. അപ്പൊ ദാ കിടക്കുന്ന മതിലും പൊളിച്ച് വെള്ളം റോഡില്. പിന്നെ എന്തോ പറയാനാ കൂട്ടുകാര്, പാപി ചെല്ലുന്നതും പാതാളം. കൂട്ടുകാരെ, പിന്നെ എന്തോ ചെയ്യാനാ. ഇനി രണ്ട് കപ്പലണ്ടിയും മേടിച്ച് കഴിച്ചിട്ട് കുറച്ചു നേരം കാറ്റും കൊണ്ട് ഇവിടെ കാണാൻ ഇരുന്നിട്ട് വീട്ടിൽ പോകാൻ. കണ്ട കൂട്ടുകാരെ, മിന്നൂസിന്റെ മുടിയൊക്കെ പറക്കുന്നേ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഓക്കെ, ബൈ ബൈ.